എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ റെസിപ്പിയാണ്. ഉരുളക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറൊക്കെ എടുക്കാം. കുക്കറിനകത്തേക്ക് ആ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ കഴുകി മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം, വേകാൻ വേണ്ടിയിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ചിട്ട് ഇതൊന്ന് വേകാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതവിടെ നിന്ന് വേകട്ടെ. ഇനി ഞാനിവിടെ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ ദേ സബോള, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു ബൗളിനകത്ത് ഞാൻ തൈരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട തൈരാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ, ഇനി നമുക്ക് കുക്കറൊക്കെ ഒന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കാം, നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടോ എന്ന്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. നല്ലതുപോലെ വേകുന്ന ഉരുളക്കിഴങ്ങ് വേണം കേട്ടോ, എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റുള്ളേ. ഇനി നമുക്ക് ആ ഉരുളക്കിഴങ്ങിൻ്റെ പുറമൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ദാ ഇതുപോലെ അങ്ങ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഞാനിതൊന്ന് ഉടച്ചെടുക്കുവാണേ. ഇതാ ഒരു മാഷർ വെച്ചിട്ട് ഞാൻ ഇത് നല്ലതുപോലൊന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ചമുളകും സബോളയും എല്ലാം കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് ആ കട്ട തൈരില്ലേ, തൈരും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് ഒരു പാനൊക്കെ അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് കടുക് താളിക്കാം. കടുക് താളിച്ചു. അതിനകത്തേക്ക് ഞാൻ ചെറിയ ജീരകം ഇട്ടു, കടുക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളിയും ഇഞ്ചി ചെറിയ ഉള്ളിയില്ലേ, ആ ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള മാത്രമേ നമ്മൾ ഉരുളക്കിഴങ്ങിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലൊന്ന് മൂത്ത് വരട്ടെ. ഇത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഞാൻ നേരത്തെ ഇടാൻ അങ്ങ് മറന്നു പോയതാണേ. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിനകത്ത് തൈരൊക്കെ ഒഴിച്ച് വെച്ചിട്ടില്ലേ, അതിനകത്തേക്ക് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുക. കണ്ടോ, ഇതുപോലെ അങ്ങ് ഇളക്കി ആ നമ്മൾ കടുക് വറുത്തൊഴിച്ചത് എല്ലായിടത്തും നന്നായിട്ട് യോജിച്ചെത്തണം. ഈ ഇളക്കിയതിന് ശേഷം നമുക്ക് ആ മല്ലിയിലയും ആ കറിവേപ്പിലയില്ലേ നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടി അതിലിട്ട് ദാ ഞാൻ ഇട്ട് കൊടുത്തു. അതും കൂടെ നമുക്കതൊന്ന് ഇളക്കിയെടുക്കണം. ദാ ഇതുപോലെ അങ്ങ് ഇളക്കിയെടുക്കണം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇതുണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ പിള്ളേർക്കൊക്കെ തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. കണ്ടോ? അപ്പോൾ ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.